നിങ്ങൾ കാർ ഓടിക്കുന്ന ലേഡീസ് ആണോ?
എന്നാൽ ഇത് ആദ്യമായിട്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ
ANR gaming സംഘടിപ്പിക്കുന്ന കാർ റിവേഴ്സിംഗ് ചലഞ്ച്.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ കരിപ്പൂരിലാണ് ചലഞ്ച് നടക്കുന്നത്.
ഫസ്റ്റ് പ്രൈസ് വന്നിട്ട് 19,999 രൂപയാണ്. സെക്കൻഡ് പ്രൈസ് വന്നിട്ട് 9,999 രൂപയാണ്. തേർഡ് പ്രൈസ് വന്നിട്ട് 4,999 രൂപയാണ്. അപ്പൊ മടി കാണിച്ചിട്ട് വെറുതെ ഇരിക്കണ്ട, നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ലേഡീസ് നന്നായിട്ട് കാറൊക്കെ ഓടിക്കാൻ അറിയുന്നവരാണെങ്കിൽ പെട്ടെന്ന് പോര്. ഈ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോ, സമയം കുറച്ചേ ഉള്ളൂ.
സ്ത്രീകൾക്ക് ആദ്യമായിട്ടാണ് ഈ മലപ്പുറത്ത് നമുക്കിങ്ങനെ ഒരു ചലഞ്ച് വെക്കുന്നത്.
ഞാനും എൻ്റെ താറും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാവില്ലേ?
എന്നാ പിന്നെ ഈ അവസരം ആരും മിസ് ചെയ്യണ്ട. ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ രജിസ്റ്റർ ചെയ്തോളൂ.